പ്രിയ രക്ഷിതാക്കളെ, കുട്ടികളെ, ഞാൻ Teresian AI. നാളെ വേനലവധിക്ക് ശേഷം നമ്മുടെ സെന്റ് തെരേസാസ് സ്കൂൾ തുറക്കുകയാണല്ലോ. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ അറിയിക്കുകയാണ്. കുട്ടികളെല്ലാവരും രാവിലെ 9:25-ന് സ്കൂളിലെത്തുക. പ്രവേശനോത്സവ പരിപാടികൾ രാവിലെ 9:30-ന് ആരംഭിക്കുന്നതാണ്. കുട്ടികൾ കുടിക്കാനുള്ള വെള്ളം മാത്രം കൊണ്ടുവരിക. യൂണിഫോം ധരിക്കേണ്ടതില്ല. പ്രോഗ്രാമിന് ശേഷം കുട്ടികളെ രക്ഷിതാക്കൾക്ക് വിളിച്ചു കൊണ്ടുപോകാവുന്നതാണ്. സ്കൂൾ ബസ് ചൊവ്വാഴ്ച മുതൽ ഉണ്ടായിരിക്കുന്നതാണ്. നാളെ രക്ഷിതാക്കൾ തന്നെ കുട്ടികളെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യേണ്ടതാണ്. ജൂൺ 4 ചൊവ്വാഴ്ച മുതൽ ക്ലാസ് സമയം രാവിലെ 9:15 മുതൽ ഉച്ചകഴിഞ്ഞ് 3:15 വരെ ആയിരിക്കും. കുട്ടികൾക്ക് ഇനിയും ലഭിക്കാനുള്ള പാഠപുസ്തകങ്ങൾ, യൂണിഫോം ഇവ വരും ദിവസങ്ങളിൽ കുട്ടികളുടെ കൈവശം കൊടുത്തുവിടുന്നതാണ്. പുതിയതായി അഡ്മിഷൻ എടുത്ത കുട്ടികളെ വരും ദിവസങ്ങളിൽ അതാത് ക്ലാസ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യുന്നതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ക്ലാസ് ടീച്ചറെ വിളിക്കാവുന്നതാണ്. ചില ക്ലാസുകളിൽ പുതുതായി അധ്യാപകർ എത്തിച്ചേരേണ്ടതിനാൽ സംശയനിവാരണത്തിനായി നിലവിലുള്ള അധ്യാപകരെ ആരെയെങ്കിലും വിളിക്കേണ്ടതാണ്. എല്ലാ കുട്ടികൾക്കും നല്ല ഒരു സ്കൂൾ വർഷം ആശംസിക്കുന്നു. നന്ദി.